സ്രഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഏറ്റവും വലിയ ബന്ധമാണ് പ്രാർത്ഥന. പക്ഷേ പ്രാർത്ഥന എപ്പോഴും ചെയ്യാവുന്നതാണ്. എന്നാൽ അതിന് ചില നിബന്ധനകളും ചില സമയങ്ങളും പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്ന് അതിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ല സമയങ്ങളാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ വന്ന് ചോദിക്കുക, നബി, ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഉത്തരം ലഭിക്കുന്നില്ല, അപ്പൊ അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അപ്പോൾ തന്നെ രണ്ട് സ്ഥലം പറഞ്ഞു കൊടുത്തു. ഒരുപാട് സ്ഥലങ്ങളും സന്ദർഭങ്ങളുമുണ്ട്, ഞാൻ വിശദീകരിക്കാം. ഒന്ന് ജൗഫുൽ ലൈൽ, ഒന്ന് ദുബർ സ്വലാത്തിൽ മക്തൂബാത്ത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ജൗഫുൽ ലൈൽ, പാതിരാത്രി കഴിഞ്ഞിട്ട് ദുആ ചെയ്യും. അപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കണമെങ്കിൽ അയാൾ അതിന് മനസ്സറിഞ്ഞ് എണീക്കന്നെ വേണം. അതൊരു വല്ലാത്തൊരു അധ്വാനം. പാതിരാത്രി കഴിഞ്ഞിട്ടുള്ള ആ ഒരു നേരം, പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഈ അത്താഴം കഴിക്കുന്ന നേരം പ്രാർത്ഥനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതായത് സുബഹയുടെ കിഴക്ക് വെള്ളം കയറുന്നതിന് മുമ്പുള്ള 2 മണിക്കൂർ നേരം, ഇതിനാണ് സുഹൂറിന്റെ സമയം എന്ന് പറയാം, അത്താഴ നേരം. ഇപ്പോൾ പിന്നെ സുബഹിയുടെ നേരം എത്രയാണ്? കറക്റ്റ് 5. എങ്കിൽ 3 മുതൽ 5 വരെ. അത് ചിലപ്പോൾ 4:45 അപ്പോൾ 2:45 മുതൽ 4:45 വരെ. നമ്മുടെ ഇന്നത്തെ ആധുനിക കാൽക്കുലേഷൻ അനുസരിച്ച്, സമയത്തിന്റെ കാൽക്കുലേഷൻ അനുസരിച്ച് സുഹൂറിന്റെ സമയം എന്ന് പറയുന്നത് ഈ സമയമാണ്. സുഹൂറിന് നമ്മൾ ഈ അത്താഴം എന്ന ഒരു വ്യാഖ്യാനം കൊടുക്കുന്ന ആ നേരത്ത് നോമ്പുകാർ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് സത്യത്തിൽ അത് അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണത്തിന് നേരമല്ല. പിന്നെ ആ സമയത്തിന്റെ സമയം നോമ്പുകാർക്ക് ഒരു ഒരു പിന്നെ എന്തെങ്കിലും ഒരു ബ്രേക്ക് കൊടുക്കുന്ന ഒരു സമയമായതുകൊണ്ട് അത് നമ്മൾ അത്താഴ നേരം എന്ന് പറയുകയാണ്. സത്യത്തിൽ അത് പ്രാർത്ഥനാ നേരമാണ്. ആ നേരത്താണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പുണ്യനബിയുടെ അരികിൽ ഹിറാ ഗുഹയിൽ നിന്നിട്ടുള്ളത് 2 മണിക്കൂറാണ്. അതാണ് വഖ്തു സുഹൂർ. മനസ്സിലായില്ല? ആ സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ സന്ദേശം കൊണ്ടുവരികയാണ് മുഹമ്മദ് നബിയുടെ അരികിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ സന്ദേശം കൊണ്ട് കൈമാറുക. ആ സന്ദേശം കൈമാറിക്കൊണ്ട് സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹിറാ ഗുഹയിൽ നിൽക്കുന്ന സമയമാണ് സത്യത്തിൽ ആ സമയം. അത് വല്ലാത്തൊരു സമയമാണ്.
അതുപോലത്തെ ഒരു സമയത്താണ് പുണ്യനബിയെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ വലിയ ബന്ധമുണ്ട് ഈ സമയത്തോട് മുഴുവൻ. അങ്ങനത്തെ ഒരു സമയത്താണ് പുണ്യനബിയെ പ്രസവിക്കപ്പെട്ടത്. ആ സമയത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് വദുബറു സ്വലാത്തിൽ മക്തൂബാത്ത്, ഫർദ് നമസ്കാരത്തിന് ശേഷമാണ്. ഇത് രണ്ട് പരമാവധി യോജിപ്പിച്ചതാണ് ഹദ്ദാദ്. ഹദ്ദാദ് അഫ്ളൽ ഇശാ നമസ്കരിച്ചിട്ട് ചെയ്യലാണ്. ഫർദ് നമസ്കാരത്തിൽ ഒരു രാത്രിയിലെ അവസാനത്തെ ഫർദ് നമസ്കാരമാണല്ലോ ഏത്? മനസ്സിലായില്ല? ഇശാ ഫർദ് നമസ്കാരത്തിന് ശേഷവുമാണ്, അത് രാത്രി ആയതിനു ശേഷവുമാണ്. അതിനുശേഷം പിന്നെ ഒരു ഫർദ് നമസ്കാരം രാത്രിയില്ലല്ലോ, പിന്നുള്ളത് സുബഹാണ്, അത് പ്രഭാതത്തിലാണല്ലോ. അപ്പൊ രാത്രിയിലെ പരമാവധി ഇതാണ്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഹദ്ദാദ് അഫ്ളലായ സമയം, ഹദ്ദാദ് ചെല്ലാൻ അഫ്ളലായ സമയം റമളാൻ അല്ലാത്ത കാലത്തിൽ ഇശാഇന് ശേഷവും റമളാനിൽ ഇശാഇന് മുമ്പുമാണ് അഫ്ളൽ. ശ്രദ്ധിക്കുക, റമളാനിൽ ഇശാഇന് മുമ്പും റമളാൻ അല്ലാത്ത കാലഘട്ടങ്ങളിൽ, അതായത് 11 മാസം ഇശ നമസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് അഫ്ളൽ. പിന്നെ അതിൽ എന്താ സംഭവിക്കാന്ന് വെച്ചെങ്കിൽ നമുക്കൊക്കെ വലിയ തിരക്കായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും? ഇശാനെ ബാങ്ക് കൊടുക്കാൻ തന്നെ വേഗം ഒന്നു കൊടുത്തിട്ട് വേഗം എന്ത് ചെയ്യും? ഹദ്ദാദ് ചെയ്യും. അത് അഫ്ളലിനെതിരാണ്. അഫ്ളൽ ഇശ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഹദ്ദാദിലാണ്. ഇതാണ് അഫ്ളൽ. ഈ രീതിയിലാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത്. അതാണ് മുസ്ലിം ലോകം എല്ലായിടത്തും അനുവർത്തിച്ചിരുന്നതിന്റെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പാഠം നമ്പർ 1 വളരെ അത് ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ രണ്ട് കാര്യവും കൂടി ശ്രദ്ധിക്കുക. ഒന്ന്, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം പ്രാർത്ഥിക്കുക, കൂട്ടമായി പ്രാർത്ഥിക്കുക, അതിന് വലിയ ഫളിലുണ്ടാവും. ഒറ്റയായും പ്രാർത്ഥിക്കുക, അതിനും ഫളിലുണ്ട്. എന്തിനാണ് അതിനൊന്നും വെറുതെ ആവശ്യമില്ലാത്ത തർക്കിക്കേണ്ടതില്ല. നമസ്കാര ശേഷം, പാതിരാത്രി നമസ്കാര ശേഷം ഇതൊക്കെ തിരഞ്ഞെടുക്കുന്നു ദുആക്ക് വേണ്ടിയിട്ട്. അതേപോലെ ഇത് രണ്ടും യോജിച്ചിട്ടുണ്ട്. ഏത് ഹദ്ദാദിൽ ഇശ നിസ്കരിച്ചാൽ അത് ചെയ്യുകയാണെങ്കിൽ വളരെ വൃത്തിയുള്ള കാര്യമാണ്. ബാക്കിയുള്ള ദുആന്റെ കബൂലുള്ള നേരം കൂടി ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങൾ എഴുതിയെടുക്കുകയാണെങ്കിൽ പറയാം. ഇതെല്ലാ സമയത്തും കിട്ടൂല, എഴുതിയെടുക്കാൻ നിങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാവും. പിന്നെ ലൈലത്തുൽ ഖദ്റാണ് ദുആക്ക് ഒരു കൊല്ലത്തിന് അതിപ്രധാനപ്പെട്ട സമയം. അങ്ങോട്ട് ഒരുങ്ങ ദുആക്ക് വേണ്ടി. ലൈലത്തുൽ ഖദ്ർ എന്നാണ് നിശ്ചയമില്ലാത്തതുകൊണ്ട് നല്ലതാണ് എന്ത്, എല്ലാ റമദാനിന്റെ രാത്രികളിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങ. അശ്റുൽ അവാഖിറിൽ പ്രത്യേകിച്ചും ഒരുങ്ങ. റമദാനിലെ അവസാനത്തെ 10 പ്രാർത്ഥനയ്ക്ക് കാര്യമായി നീക്കി വെക്കുക. നല്ലവണ്ണം എല്ലാവരും അന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വരും. പിന്നെ ദുആ സ്വീകരിക്കുന്ന മറ്റൊരു സമയം ബൈനൽ അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമ എന്ന ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിൽ ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കും.
ബാങ്ക് കൊടുത്ത് വേഗം എന്ത് ചെയ്തു? രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു. ഇനി അവിടെ നിന്ന് ദുആ ചെയ്യുക. എന്തിനു മുമ്പ്? ഇഖാമത്തിന് മുമ്പ് ദുആ കബൂലാവും. ബാങ്ക് ഇഖാമത്തിന്റെ മുമ്പ് ദുആ ചെയ്യുക. നമസ്കരിക്കുന്നതിന് മുമ്പ് ബാങ്കിന്റെ ഇഖാമത്ത് വേണം. അപ്പൊ ബാങ്ക് കഴിഞ്ഞ് രണ്ടരക്കാലത്ത് നമസ്കരിച്ച് അവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യുക. ഇഖാമത്തിന് മുമ്പ് ദുആ ചെയ്യുക. ദുആന് വളരെ വലിയ വലിയ കൂലി ഉണ്ടാവും. മൂന്നാമത്തെ സമയം, ഇനി വേറെ സമയം എഴുതിച്ചോളൂ. ഇൻദ ശുർബി മാഇ സംസം, സംസം വെള്ളം കുടിക്കുക, ദുആ ചെയ്യുക. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ സംസം വെള്ളം എടുത്ത് കുടിക്കുക, ദുആ ചെയ്യുക. മാ ഉ സംസം, സംസം കുടിക്കുക, ദുആ ചെയ്യുക. സംസം കുടിക്കുമ്പോൾ ദുആ ചെയ്യുന്ന ഇൻദ മാഇ സംസം ആ ഷുർബിന്റെ ഇടയിലാണ്. മനസ്സിലായില്ല? മനസ്സിലാവണില്ല പറഞ്ഞത്. അതായത് ബിസ്മി ചെല്ലുക, പിന്നെ അൽഹംദുലില്ലാ ചെല്ലുക. ഓരോ ഇറുക്ക് കുടിക്കുന്നതിനും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാ എന്നിട്ട് ദുആ ചെയ്യുക, പിന്നെ കുടിക്കുക, പിന്നെ ദുആ ചെയ്യുക, പിന്നെ കുടിക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ക്യാൻസർ പോകും ഇല്ലാതെയാകുന്ന ഇത് കാരണം ക്യാൻസർ ഇല്ലാതായ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ക്യാൻസർ ഇല്ലാതായ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കൊല്ലം കണ്ടിട്ടുണ്ട്. അനവധി ആളുകൾ നെറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കും. മാ സംസം കൊണ്ട് ചികിത്സിച്ചിട്ട് നേട്ടമുണ്ടായ ഒരുപാട് ആളുകളുടെ കണക്ക് നെറ്റിൽ മാ സംസത്തിന്റെ സൈറ്റിലൊക്കെ വിശദമായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. വെള്ളം കുടിക്കുക, സംസം വെള്ളം കുടിക്കുക എന്നത് അതിൻ്റെ ഇടയിൽ അതിൻ്റെമായി സംസം എന്നാണ്. ഓരോ ഇറുക്ക് കുടിക്കുന്നതിനിടയിലും ദുആ ചെയ്യുക. ഒരു ഫ്രാൻസുകാരി പെണ്ണ് തൻ്റെ സംസം വെള്ളം കുടിച്ചിട്ട് തനിക്ക് ശിഫയുണ്ടായതിൻ്റെ ഒരു വിശദമായ കാര്യം ഈ അടുത്ത ദിവസം ഞാൻ നെറ്റിൽ നിന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ അവസാനമായി സംസം വെള്ളം കുടിച്ചു. അത് കാരണം ക്യാൻസർ മാറിയത്. ഡോക്ടർമാർ കഴിയുഞ്ഞ് വേറെയും കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇപ്രാവശ്യം നിങ്ങളോട് പറഞ്ഞൊരു സംഭവം. അപ്പോൾ ഞാൻ ഇത് വിശദീകരിക്കുന്നില്ല. അപ്പൊ വെള്ളം ആ മാവ് സംസം കുടിക്കുക, ആ നേരത്ത് ദുആ ചെയ്യുക, അതിന് വലിയ കൂലി ഉണ്ടാവും. അതേപോലെ തന്നെ അതിൻ്റെ സഹ്ഫി സുഫൂഫിൽ ഖിതാലി, ഒരു പ്രതിസന്ധി സമൂഹത്തിന് മുഴുവൻ ഒരു പ്രതിസന്ധി വരുന്ന നേരത്ത് ദുആ ചെയ്യുക. ഒരു പ്രതിസന്ധി ഉണ്ടാവുന്ന നേരം, ആ ഒരു നേരത്തെ ആ സമൂഹത്തിന് വേണ്ടി ആര് ദുആ ചെയ്താലും അള്ളാഹ് ആത്മാർത്ഥമായി ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും, അയാൾക്ക് വലിയ കൂലിയും കിട്ടും. ഒരു പ്രതിസന്ധി ഉണ്ടാവുക, ഒരു പ്രതിസന്ധി ഉണ്ടാവുക, ആ പ്രതിസന്ധിയെ മുൻനിർത്തി ദുആ ചെയ്യുക, അതൊക്കെ ചെയ്യേണ്ടതാണ്. ഉദാഹരണം പറയുക, നമ്മളിവിടെ ആകെ പക്ഷിപ്പനി പന്നിപ്പനി എന്താ പറഞ്ഞത്? എന്നോട് ഇന്നലെ പറഞ്ഞു, കേരളത്തിൽ വന്നാൽ പേടിയാണ്, കേരളത്തിൽ വന്ന ആളുകളെ ഗൾഫിൽ വരുമ്പോൾ വല്ലാതെ ചെക്ക് ചെയ്യാം. എന്തുകൊണ്ട്? ഈ പനിയൊക്കെ വിദേശ രാജ്യങ്ങളിലാണ് ഉണ്ടായെങ്കിലും ഏറ്റവും കൂടുതൽ ഈ പനി ബാധിച്ചത് കേരളത്തിലാണ് എന്ന്. അപ്പൊ അത് നമ്മൾ തന്നെ ചിന്തിക്കണം. പക്ഷെ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഭരണാധികാരികൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ചെയ്തിരുന്ന പ്രവർത്തനമാണ് എന്ത്? ഭരണാധികാരികൾ ദുആ ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭരണാധികാരികൾ ഒരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ ദുആ ചെയ്താൽ ആ ദുആഇന് വലിയ കൂലി ഉണ്ടാവും, വലിയ ഫലമുള്ള ഒരു സംഗതിയാണ്. അതേപോലെ അതാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഒരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ ഭരണാധികാരികളും ഭരണീയരും കൂടിയിരുന്നിട്ട് ദുആ ചെയ്താൽ ഒരു പ്രതിസന്ധിയുടെ സാഹചര്യം, ഉദാഹരണം പറയാം, മഴയില്ല, ഒരു പ്രതിസന്ധിയുടെ സാഹചര്യം, മഴയില്ല, ആകെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെളി സ്ഥലത്തേക്ക് വരിക. എന്നിട്ട് എല്ലാവരും അവരവരുടെ കാലികളെ വരെ കൊണ്ടുവരണമെന്നാ. അവർ തീറ്റിപ്പോറ്റുന്ന കാലികളെ വരെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആ കാലികളെ, ഈ ജീവികളെ, ഈ പോത്ത്, എരുമ, പശു, ഈ അടക്കമുള്ള ഈ ജീവികളെ മുഴുവൻ മുൻനിർത്തിയിട്ട് അള്ളാഹുവോട് പറഞ്ഞാൽ ആ സമയത്ത് ആ പ്രതിസന്ധി അള്ളാഹു പരിഹരിക്കും. ലോകത്ത് ഇന്ന് അനവധി അനവധി ഉദാഹരണങ്ങൾ കാണാം. പ്രാർത്ഥന സ്വീകരിക്കുന്ന മറ്റൊരു ഘട്ടമാണ്. അതേപോലെ തന്നെ പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒരു ഘട്ടം ദഅവത്തുൽ മദ്ലൂം, താൻ മർദ്ദിക്കപ്പെടുന്ന സമയത്ത് താൻ പ്രാർത്ഥിക്കുക. താൻ മർദ്ദിക്കപ്പെടുന്ന സമയത്ത് താൻ പ്രാർത്ഥിക്കുക. തന്നെ ഒരാൾ മറ്റുള്ളവർ മർദ്ദിക്കുക, താൻ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തഖി ദഅവത്തുൽ മദ്ലൂം ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. മർദ്ദിതന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ലെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ. മർദ്ദിതന്റെ പ്രാർത്ഥനയെ പേടിക്കണം. മർദ്ദിതന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല. കറക്റ്റായിരിക്കും. അതാരാണെങ്കിലും അതേവനാണെങ്കിലും അതേത് വിദ്യാഭ്യാസമുള്ളവനും ഇല്ലാത്തവനും ആക്ക കണക്കാണ്. ഒരാൾ മർദ്ദിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മർദ്ദിക്കപ്പെടൽ പല നിലക്ക് മർദ്ദിക്കപ്പെടും. നിയമം കൊണ്ട് മർദ്ദിക്കപ്പെടുക, ശരീരം കൊണ്ട് മർദ്ദിക്കപ്പെടുക, പിന്നെ മറ്റുള്ള സാമ്പത്തികമായ കാര്യങ്ങൾ കൊണ്ട് മർദ്ദിക്കപ്പെടുക. മർദ്ദനം അതായത് തൻ്റെ നീതി നഷ്ടപ്പെടുന്ന ഏത് കാര്യവും മർദ്ദിക്കപ്പെടുക എന്ന് പറയാം. നീതി ലഭിക്കാത്ത സാഹചര്യങ്ങൾക്കൊക്കെ മർദ്ദിക്കപ്പെടുക എന്ന് പറയാം. നീതി ലഭിക്കാത്ത ആളുകൾക്ക് വേണ്ടി മിക്കവാറും പലപ്പോഴും പല ആളുകൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ലഭിക്കുന്ന ചില പ്രാർത്ഥനകൾ ഇങ്ങനെയായിരിക്കും. ഉദാഹരണം, ഒരു ഉദ്യോഗസ്ഥന് ഒരു ഓഫീസിന് വന്നൊരു കാര്യം ഒരു സാധാരണക്കാരനായ മനുഷ്യന് കിട്ടാൻ വേണ്ടി ഒരു ദിവസം ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യത്തിന് ഇന്ന് നമ്മുടെ പല ഓഫീസുകളും ഒരു 12 തവണയെങ്കിലും നടത്തും. ഇത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കൊരു പ്രത്യേക ഹോബിയാണ്. അത് മതിയാകും അവരുടെ കാര്യമൊക്കെ നശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അവർ വല്ല പുണ്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ പുണ്യമൊക്കെ ഈ മനുഷ്യന്മാരുടെ പ്രാക്കിലൂടെ, ഇതിന് പ്രാക്ക് എന്ന് പറയും, നമ്മളെ മലയാളത്തിൽ പ്രാക്ക് എന്ന് പറയും. ഇത് തന്നെയാണ് ഇത്തഖി ദഅവത്തൽ മദ്ലൂം. ഉടനെ കറക്റ്റാണ്, ആ കറക്റ്റാ, അത് നടന്നിരിക്കും. ഒരാൾ ഒരാളെ മേൽ പ്രാക്കുണ്ടാവുക എന്ന് പറയും, ലഅനത്ത് എന്നും അറബിയിൽ പറയും. അത് കറക്റ്റായി നടന്നിരിക്കും. ഒരാൾ ഒരാളുടെ മേൽ തനിക്ക് ലഭിക്കാത്ത നീതി നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാർക്കും ഭരണാധികാരികൾക്കൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് മതിയാകും, അത് മതിയാകും. അതുകൊണ്ടാണല്ലോ ഒരാൾ ഭരണാധികാരിയാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എല്ലാവരും തന്നെ പിടിച്ച് ഭരണാധികാരിയാക്കിയപ്പോൾ പൊട്ടിക്കരഞ്ഞു സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. പൊട്ടിക്കരഞ്ഞു. കാരണം മറ്റുള്ളവരെ കാര്യം ഏറ്റെടുക്കണത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഏറ്റെടുത്താൽ പിന്നെ ധീരനായി നിലകൊള്ളണം. പക്ഷേ നീതി എപ്പോൾ തനിക്ക് നഷ്ടപ്പെടുന്നോ ലോകത്തിന്റെ മുഴുവനും പ്രാക്ക് തനിക്കുണ്ടാവും. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്, അത് തമാശയെ കാണാൻ പാടില്ല. അതേപോലെ തന്നെ പ്രാർത്ഥന സ്വീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ആഖിർ സാഅത്തി മിൻ സാഅത്തിൽ അസ്രി യൗമൽ ജുമുഅ ദിവസം മഗ്‌രിബോട് അടുക്കുന്ന നേരം, ജുമുഅ ദിവസം മഗ്‌രിബോട് അടുക്കുന്ന നേരം ദുആ ചെയ്തോളൂ, വളരെ പ്രധാനം. ജുമുഅ ദിവസത്തിന്റെ മഗ്‌രിബിന്റെ തൊട്ടുള്ള നേരം. അദ്ദുആഉ ബഅദ വഫാത്തിൽ മയ്യിത്തി, ഒരു മയ്യത്തിന് ഒരാൾ മരിച്ചതിന് ശേഷം അയാളെ മറവ് ചെയ്തതിന് ശേഷമൊക്കെയുള്ള ദുആ, അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരാൾ മരിച്ചിട്ടുള്ള ദുആ, മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടി ഉള്ള ദുആ, മരിച്ച ഉടനെ അയാൾക്ക് വേണ്ടിയുള്ള ദുആ, അതേപോലെ തന്നെ അയാൾ മറവ് ചെയ്ത ഉടനെയുള്ള ദുആ, അതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ടായിരിക്കും. അതേപോലെ തന്നെ സുയാഹിദ്ദീക, കോഴി കൂവുന്ന നേരം, ആ നേരത്ത് ദുആ ചെയ്താൽ വലിയ കൂലി കിട്ടും. എന്തുകൊണ്ട്? ലി അന്നഹാ റഅത്ത് മലക്കൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കഴിവ് നൽകിയ ഒരു ജീവിയാണ് കോഴി, വല്ലാത്ത കഴിവ് നൽകിയ ഒരു ജീവിയാണ്. ആ ജീവിക്ക് അത് അള്ളാഹുവിൻ്റെ മലക്കുകളെ കാണാൻ കഴിയും എന്നാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് ആ കോഴി കൂവുന്ന നേരത്ത് ദുആ ചെയ്താൽ അതിന് വലിയ കൂലിയാണ്, വലിയ പ്രാധാന്യമാണ് എന്ന് സയ്യിദ്നാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ഇൻദ സുജൂദി, സുജൂദിൽ ദുആ ചെയ്യാം. സുജൂദിൽ കടന്ന് ദുആ ചെയ്യാം. പക്ഷെ സുജൂദിനെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭാഷ അറബി ആയിരിക്കണം എന്ന നിബന്ധനയാണ്. നമസ്കാരത്തിലെവിടെയും ഭാഷ അറബി ആയിരിക്കണം. നമസ്കാരത്തിലെവിടെയും ഭാഷ അറബി ആയിരിക്കണം. അതുകൊണ്ട് സുജൂദിലെ ദുആയെ കുറിച്ചാണ് പറഞ്ഞത്. അതിന് ഭാഷ അറിയണം. ഇനി ഭാഷ അറിയാത്തവർക്ക് എന്ത് വേണ്ട? അവിടെ ഭാഷ വേണ്ട. സുജൂദിൽ കിടന്നിട്ട് അബ്ദിന്റെയും മഅബൂദിന്റെയും ഇടയിൽ ഭാഷയുടെ ആവശ്യമില്ല. സത്യത്തിൽ അവന്റെ മനസ്സിനെ വായിക്കാൻ ആർക്ക് കഴിയും? അല്ലാഹു യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് ചിന്തിക്കുക, അത് പ്രധാനപ്പെട്ട ഒരു സമയമാണ്. പിന്നെ ദുആഉ ലി അഖീഹി ബിളഹരിൽ ഗൈബി, മറ്റൊരാൾക്ക് വേണ്ടി അയാളുടെ അഭാവത്തിൽ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യാം, ഭയങ്കര ഉത്തരം. വേറൊരാൾക്ക് വേണ്ടി അയാളെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യാം. ഓരോരുത്തരും ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളില്ലാത്ത നേരത്തെ ദുആ ചെയ്യാം, എനിക്ക് വേണ്ടി നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് ദുആ ചെയ്യാം, ആരോടും നിങ്ങളത് പറയാതിരിക്കുക. എന്നാൽ ഫയഖൂലുൽ മലക്കു വലക മിസ്ലുഹു, നിനക്കും അതുപോലെ അള്ളാഹു തരും എന്ന് മലക്ക് പറയും. മനസ്സിലായില്ല? വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിന്റെ കാര്യമല്ല, നീ മറ്റൊരാളെ കാര്യം പറയാം. നിന്റെ പരിസരത്ത് മോളെ കല്യാണം കഴിക്കാനുണ്ട്, ഇപ്പോഴും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല, അങ്ങനത്തെ നിനക്കൊരു മോളുണ്ട്, നിനക്കും കല്യാണം കഴിക്കാൻ മോളുണ്ട്, പക്ഷേ അതുപോലെ അയൽവാസിക്കുണ്ട്, അയാൾ വലിയ വിഷമത്തിലാണ്. അപ്പൊ നീ ആരെ കാര്യം പറയാ? അള്ളാഹുവേ, അയാൾ രണ്ട് കുട്ടികളുണ്ട്, അയാൾ വിഷമിച്ചിട്ടുണ്ടല്ലോ, റബ്ബേ അയാളെ കാര്യം എത്രയും നീ റാഹത്താവണേ എന്ന് പറയാ. അക്കൂട്ടത്തിൽ തൻ്റെ കാര്യം പറഞ്ഞാൽ ഉടനെ അവൻ്റെ ചുമലിരിക്കുന്ന മലക്ക് പറയും വലക മിഥ്ലുഹു, നിനക്കതുപോലെ അള്ളാഹു തആല നൽകും, നീ പേടിക്കണ്ട എന്ന് പറയും. അതായത് മറ്റൊരാൾക്ക് വേണ്ടി അയാളെ അസാന്നിധ്യത്തിൽ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വേണ്ടി സ്വീകരിക്കും. വേറൊരാളുടെ അസാന്നിധ്യത്തിലെ അയാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആ അയാൾക്ക് വേണ്ടി സ്വീകരിക്കും, പക്ഷേ ആർക്ക് വേണ്ടിയാ സ്വീകരിക്കുക? നിനക്ക് വേണ്ടി അള്ളാഹു തആല സ്വീകരിക്കും. വേറൊരാൾക്ക് വേണ്ടി അയാളെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യാം. അങ്ങനെ ആളെ അങ്ങോട്ട് തിരഞ്ഞോളൂ, ആരാണ് നമുക്കിതിന് പറ്റിയ ആളുകൾ. മാത്രമല്ല അയൽവാസികൾ, നാട്ടുകാര്, ഉസ്താദുമാർ, ഇങ്ങനെയൊക്കെ ഉണ്ട്, തെരഞ്ഞോളൂ, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. എന്നാൽ അത് നിനക്ക് വേണ്ടിയും അള്ളാഹു സ്വീകരിക്കുമെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻദ നുസൂലിൽ മതരി, മഴ പെയ്യുന്ന നേരത്തുള്ള ദുആ, മഴ പെയ്യുന്ന നേരത്തുള്ള ദുആ, ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. മഴ പെയ്യുന്ന നേരത്തെ ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കും, ഉടനെ സ്വീകരിക്കും. മഴ പെയ്യുന്ന ദുആ നേരത്തെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതേപോലെ തന്നെ ദുആഇന് വലിയ ഫലമുണ്ടാകും. ശ്രദ്ധിക്കണേ, എന്തൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. മാതാപിതാക്കൾ മക്കൾക്ക് അനുകൂലമായി ചെയ്യുന്ന ദുആവും പ്രതികൂലമായി ചെയ്യുന്ന ദുആവും, പ്രതികൂലമായി ചെയ്യുന്ന ദുആ വല്ലാതെ ശ്രദ്ധിക്കുക, അതിനാണ് കൂടുതൽ ഫലം ഉണ്ടാവുക. മനസ്സിലാവില്ല. മാതാപിതാക്കൾ മക്കൾക്ക് പ്രതികൂലമായി ചെയ്യുന്ന ദുആവും അനുകൂലമായി ചെയ്യുന്ന ദുആഇനെയും ശ്രദ്ധിക്കുക. പ്രതികൂലമായി ചെയ്യുന്ന ദുആഇനെ വല്ലാതെ സൂക്ഷിക്കണം. കാരണം അവർ ദുആ ചെയ്തു പോയാൽ പെട്ടെന്ന് വലിച്ചു പോകും. അത് ശ്രദ്ധിക്കുക പരമാവധി. അതിനർത്ഥം മാതാപിതാക്കള് ചില കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് നീതി നഷ്ടപ്പെട്ടു പോലാണ്, അങ്ങനെ ഉണ്ടാവാം. അപ്പൊ മാതാപിതാക്കൾക്ക് ചില വിഷയത്തിൽ നീതി നഷ്ടപ്പെട്ടു പോവാം. എന്നാലും പരമാവധി അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നീതി ഈ വിഷയത്തിൽ മുഖ്യമായ ഘടകമാണ്. മാതാപിതാക്കൾ മക്കളെ മേൽ നീതി കാണിച്ചിട്ടില്ലെങ്കിൽ ആ മാതാപിതാക്കൾക്ക് നരകമുണ്ടാകുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതും വലിയൊരു വിഷയം തന്നെയാണ്. മാതാപിതാക്കൾ മക്കൾക്കെതിരെ ദുആ ചെയ്യാൻ വേണ്ടി മാത്രം ഒരുങ്ങി നടക്കരുത്. അതും ഒരു വിഷയം തന്നെ കാര്യം. നമ്മൾ ഏതായാലും അധികാരമുള്ളത് കൊണ്ട് നമ്മളതിനെ കൊണ്ട് അവിടെ ഒരുങ്ങരുത്. അത് ഒരുങ്ങരുത്, അത് നല്ല പണിയല്ല. ചില സെക്രട്ടറിമാർ ചില ആളുകളെ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയാലും ഇടക്കിടക്ക് ചില മാലിന്യങ്ങളെ പിരിച്ചുവിടും. കാരണം അവർക്ക് ആകെ ഒരാളെ പിരിച്ചുവിടാനുള്ള അധികാരമുള്ളൂ. അപ്പോൾ പിന്നെ അതിങ്ങനെ പിരിച്ചുവിടുക എന്നുള്ളതാണ്, അത് അവരുടെ ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ എന്നതുപോലെ മാതാപിതാക്കൾ ഞങ്ങൾ ഇത്ര വലിയ മഹാന്മാരാന്ന് മനസ്സിലാക്കിയിട്ട് മക്കൾക്കെതിരെ ദുആ ചെയ്യാനായിട്ട് മാതാപിതാക്കൾ നടക്കരുത്. അതുകൊണ്ട് പറയാം, ഇടക്കിടക്ക് മാതാപിതാക്കൾക്കും ഒരു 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 കൊട്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം മാതാപിതാക്കൾ വല്ലാതെ കൊമ്പിൽ കയറുന്നുണ്ടോയെന്നും എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഒരാളെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, മൊത്തം സമൂഹത്തിൽ നല്ല കാര്യം തന്നെയാണ്. മാതാവിനും പിതാവിനും വലിയ വിലക്കുണ്ട്, വളരെ പ്രധാനപ്പെട്ടത്. പക്ഷെ അവരും ശ്രദ്ധിക്കണം, അവർക്ക് നീതി നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹു തആല അവരെ ദുആ സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, അവർക്ക് നീതി നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ പേരിൽ അവർക്ക് നരകമുണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മക്കൾക്കിടയിൽ നീതി കാണിക്കണമെന്ന് അള്ളാഹു മാതാവിനോടും പിതാവിനോടും നിർബന്ധിച്ചിട്ടുണ്ട്. നിർബന്ധം. മക്കൾക്കിടയിൽ നീതി കാണിക്കേണ്ടത് മാതാവിനും പിതാവിനും നിർബന്ധമാണ്. ആ പെണ്ണുങ്ങൾക്ക് സ്വന്തം മാതാവും പിതാവുമാണ് അമ്മോശാക്ക അമ്മായും. അതും മനസ്സിലാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശ്രദ്ധിക്കണം, വളരെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ എന്താ, ദീൻ നഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ ദുൽഹജ്ജ് ആദ്യത്തെ പത്തിലെ എല്ലാ ദിവസത്തെയും ദുആഇന് റമളാനിലെ അവസാനത്തെ പത്തിലെ ദുആഇന്റെ അതേ ഫലമുണ്ട്. പ്രത്യേകിച്ച് ദുൽഹജ്ജ് 9-ന്റെയും 10-ന്റെയും ദുആഇന് ലൈലത്തുൽ ഖദറിനോട് കിടപിടിക്കുന്ന സമയത്തിന്റെ ഫലമുണ്ട്.
ലോകത്ത് രാത്രികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാത്രി ലൈലത്തുൽ ഖദർ ആണെങ്കിൽ പകലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പകൽ നഹാറു അറഫയാണ്. ലോകത്ത് രാത്രികളിൽ അതിപ്രധാനപ്പെട്ട രാത്രി ലൈലത്തുൽ ഖദർ ആണെങ്കിൽ പകലുകളിൽ അതിപ്രധാനപ്പെട്ട പകല് അറഫയുടെ പകലായിരിക്കും എന്നാണ്. ആ സമയത്ത് അത് യൗമുൻ നഹറിലും പിറ്റേ ദിവസവും, അതായത് അറഫ ദിവസവും നഹറിന്റെ ദിവസവും രണ്ടിനും ഫലമുണ്ട്. അറഫ ദിവസത്തിനും ഫലമുണ്ട്, നഹറിന്റെ വൽ ഫജ്രി വലയാലിൻ അശ്ർ. വൽ ഫജ്ർ, ഫജ്റിനെ പിടിച്ച് സത്യം ചെയ്തു. ആ ഫജ്ർ എന്നാൽ ബലി പെരുന്നാളിന്റെ പകലാണത്. അതിനെ കൊണ്ടും അള്ളാഹു തആല സത്യം ചെയ്തിട്ടുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതും വളരെ ദുആഇനെ അള്ളാഹു തആല സ്വീകരിക്കുന്നതുമായ സമയമാണ്. പിന്നെ അതേപോലെ തന്നെ അദ്ദുആഉ ഇൻദ ഇജ്തിമാഇ ഫി മജാലിസി ദിക്രി, ആ ഭാഗത്തേക്ക് ഞാൻ വരാൻ പോവാണ്. ദിക്റിൽ ഒരുമിച്ച് കൂടിയ സമയത്ത് ദുആ ചെയ്യാം. ദിക്റിലെ ദുആ, ദിക്റിന് എല്ലാവരും ഒരുമിച്ച് കൂടി ആ ദിക്ർ തീരുമ്പോൾ ചെയ്യുന്ന ദുആക്ക് വലിയ ഫലമുണ്ട്, വലിയ നേട്ടം ആ ദുആക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പിന്നെ ദുആഉൽ ഫസ്ഇ ലൈലൻ മിനൻ ഫിന്നൗമി, ഉറക്കിനിടയിൽ എന്തോ കണ്ട് പേടിച്ചു, ഉടനെ ദുആ ചെയ്താൽ മതി. ഉറക്കിനിടയിൽ എന്തോ കണ്ട് പേടിച്ചു, സ്വപ്നം കണ്ട് പേടിച്ചു എങ്കിൽ ഉടനെ എണീറ്റിരുന്നിട്ട് വേഗം പോയി ഒതുവെടുത്ത് രണ്ടരക്കാറ്റ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ ഉടനെ ഉത്തരം ഉണ്ടാവും. ആ പേടിച്ച കാര്യം പിന്നോട്ട് നടക്കൂല. ശ്രദ്ധിക്കുക കേട്ടോ, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അതൊക്കെ സാധാരണ ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നമാണ്, മനസ്സിലായില്ല. അതായത് ഉറക്കിനിടയിൽ എന്തോ ഒരു കാര്യം കണ്ട് പേടിച്ചു എങ്കിൽ വേഗം എണീറ്റിട്ട് എന്ത് ചെയ്യുക? ഒതുവെടുത്തിട്ട് രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് ഉടനെയാണ് ദുആ ചെയ്യുക. നമ്മൾ പേടിക്കേണ്ട എന്തോ ഒരു കാര്യം നമ്മൾ കണ്ടു നോക്കുക, അങ്ങനെയൊക്കെ വരാമല്ലോ. ഒരാൾ നമ്മളെ പ്രധാനപ്പെട്ട ഒരാൾ മരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മുസീബത്ത് നമുക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ ഒരു വണ്ടി തകർന്നു പോവുക, അല്ലെങ്കിൽ നമ്മളെ എന്തോ ഒരു മുസീബത്ത് വരിക, അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം ചെയ്യേണ്ട കാര്യം എന്താ? വേഗം പോയിട്ട് ഒതുവെടുത്തിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ ഉടനെ, അല്ലെങ്കിൽ തനിക്കെന്തോ തന്നെ വല്ലാതെ എന്തോ ഒരു രൂപത്തിൽ ആശുപത്രിയിലാക്കി തന്നെ മൂക്കിലൊക്കെ പൈപ്പിട്ട് ആശുപത്രി കിടത്തുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണും. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെയൊക്കെ ചിലപ്പോൾ സ്വപ്നം കാണാലോ. പേടിക്കപ്പെടേണ്ട ഏത് കാര്യം സ്വപ്നം കണ്ടാലും വേഗം എണീറ്റിട്ട് രണ്ടരക്കാലത്ത് ഒതുവെടുത്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ആ ഇരുന്ന ഇരുത്തത്തിൽ ദുആ ചെയ്താൽ ഉടനെ സഡൻ ആക്ഷൻ ആണെന്ന് മാത്രമല്ല, ആ മഹൂഫായ കാര്യം പിന്നെ അള്ളാഹു തആല നടത്തൂല, ആ പേടിക്കപ്പെടേണ്ട കാര്യം പിന്നെ നടത്തൂല. അതെല്ലാവർക്കും എപ്പോഴും സംഭവിക്കുന്നതാണ്. പിന്നെ അദ്ദുആ ബഅദ സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം നടത്തണമെങ്കിൽ കേട്ടോ, ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതൽ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്തില ദുആ ചെയ്യാം. അദ്ദുആ ബഅദ സ്വലാത്തി അലാ റസൂലില്ലാഹി കസീറൻ, കുറെ കൂടുതൽ ദുആ സ്വലാത്തില്ല, എന്നിട്ട് എന്ത് ചെയ്യാം? ദുആ ചെയ്യാം.